Madhya Pradesh professional exam board മുഖേന നടത്തിയ വിവിധ പ്രവേശന പരീക്ഷകളിൽ വ്യാപക ക്രമക്കേടും അഴിമതിയും നടന്നുവെന്ന കേസുകളിലൊന്നിലാണ് സുപ്രീംകോടതിയുടെ നിർണായക വിധി. രണ്ടായിരത്തിയേഴ് രണ്ടായിരത്തി പന്ത്രണ്ട് കാലയളവിൽ പഠിച്ചിറങ്ങിയ അറുന്നൂറ്റി മുപ്പത്തിനാല് പേരുടെ പ്രവേശനം സുപ്രീംകോടതി റദ്ദാക്കി. മധ്യപ്രദേശ് ഹൈക്കോടതി വിധി ശരിവച്ചുകൊണ്ടാണ് സുപ്രീംകോടതിയുടെ നടപടി. പ്രവേശന പരീക്ഷയിൽ വ്യാപക ക്രമക്കേടുണ്ടെന്ന് ബോധ്യപ്പെട്ടതായി chief justice J S Khehar അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ച് വ്യക്തമാക്കി. വിധിയോടെ സർക്കാർ സർവീസിലടക്കം ജോലി ചെയ്യുന്ന അറുന്നൂറ്റി മുപ്പത്തിനാല് ഡോക്ടർമാരുടെ അംഗീകാരം നഷ്ടമായി. നേരത്തെ കേസ് പരിഗണിച്ച രണ്ടംഗ ബെഞ്ചിൽ വ്യത്യസ്ത അഭിപ്രായം ഉയർന്നിരുന്നു. വിദ്യാർത്ഥികൾ പഠനം പൂർത്തിയാക്കി ജോലിയിൽ പ്രവേശിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ പ്രവേശനം റദ്ദാക്കരുതെന്നും ഇവർക്ക് ശിക്ഷയെന്ന നിലയിൽ സൈന്യത്തിൽ അഞ്ചു വർഷത്തെ നിർബന്ധ സേവനത്തിന് അയക്കണമെന്നും ജസ്റ്റിസ് ജെ ചലമേശ്വർ അഭിപ്രായപ്പെട്ടു. എന്നാൽ നിയമം ലംഘിച്ചുള്ള പ്രവേശനം റദ്ദാക്കപ്പെടേണ്ടതാണെന്നായിരുന്നു ജസ്റ്റിസ് എ എസ് പത്രയുടെ നിരീക്ഷണം. ഈ സാഹചര്യത്തിലാണ് കേസ് ചീഫ് ജസ്റ്റിസ് ഉൾപ്പെട്ട മൂന്നംഗ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വിട്ടത്. തെറ്റായ മാർഗത്തിലൂടെയും നിയമം ലംഘിച്ചും നേടിയ പ്രവേശന പരീക്ഷകൾ കാലമെത്ര കഴിഞ്ഞാലും നിയമവിരുദ്ധമാണെന്ന് ബോധ്യപ്പെട്ടാൽ റദ്ദാക്കപ്പെടേണ്ടത് തന്നെയാണെന്നാണ് സുപ്രീംകോടതി വിധി നൽകുന്ന സന്ദേശം. Mathrubhumi News, Delhi.